Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. റോമർ മുതൽ യൂദാ വരെയുള്ള പുസ്തകങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: തന്നെത്താൻ വിധിക്കാത്തവനാര്? ഉത്തരം: ഭാഗ്യവാൻ. റോമർ 14:22. ക്വസ്റ്റ്യൻ: സുവിശേഷം ആർക്കാണ് മറഞ്ഞിരിക്കുന്നത്? ഉത്തരം: നശിച്ചു പോകുന്നവർക്ക്. 2 കൊരിന്ത്യർ 4:3. ക്വസ്റ്റ്യൻ: പ്രത്യാശ നൽകുന്നത് ആരാണ്? ഉത്തരം: ദൈവം. റോമർ 15:13. ക്വസ്റ്റ്യൻ: ലോകത്തെ വിധിക്കുന്നതാര്? ഉത്തരം: വിശുദ്ധന്മാർ. 1 കൊരിന്ത്യർ 6:2. ക്വസ്റ്റ്യൻ: പാപത്തിൻ്റെ ശക്തി എന്താണ്? ഉത്തരം: ന്യായപ്രമാണം. 1 കൊരിന്ത്യർ 15:56. ക്വസ്റ്റ്യൻ: നമുക്ക് ലഭിച്ചിരിക്കുന്ന ആദ്യ ദാനം എന്ത്? ഉത്തരം: ആത്മാവ്. റോമർ 8:23. ക്വസ്റ്റ്യൻ: നീതീകരിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഉത്തരം: യേശുവിൻ്റെ രക്തത്താൽ. റോമർ 5:9. ക്വസ്റ്റ്യൻ: അബ്രഹാമിന് വിശ്വാസം നീതിയായി കണക്കിട്ടത് എന്തിനാൽ? ഉത്തരം: അഗ്രചർമ്മത്തിനാൽ. റോമർ 4:9 മുതൽ 10 വരെ. ക്വസ്റ്റ്യൻ: ന്യായപ്രമാണം എന്തിന് ഹേതുവാകുന്നു? ഉത്തരം: കോപത്തിന്. റോമർ 4:15. ക്വസ്റ്റ്യൻ: ലോകാവകാശി ആകും എന്നുള്ള വാഗ്ദത്തം അബ്രഹാമിനോ അവൻ്റെ സന്തതിക്കോ ലഭിച്ചത് എങ്ങനെയാണ്? ഉത്തരം: വിശ്വാസത്തിൻ്റെ നീതിയാൽ. റോമർ 4:13. ക്വസ്റ്റ്യൻ: ന്യായപ്രമാണം കൂടാതെ വെളിപ്പെട്ട് വന്നിരിക്കുന്നത് എന്ത്? ഉത്തരം: ദൈവത്തിൻ്റെ നീതി. റോമർ 3:21. ക്വസ്റ്റ്യൻ: കർത്താവിൽ പ്രസിദ്ധൻ? ഉത്തരം: രൂഫോസ്. റോമർ 16:13. ക്വസ്റ്റ്യൻ: നന്മയ്ക്ക് ഡാഷും തിന്മയ്ക്ക് ഡാഷും ആകേണം. ഉത്തരം: ജ്ഞാനികളും അജ്ഞന്മാരും. റോമർ 16:19. ക്വസ്റ്റ്യൻ: ഞങ്ങൾ സകലവിധത്തിലും കഷ്ടം സഹിക്കുന്നവർ എങ്കിലും എന്ത് ആകുന്നില്ല എന്നാണ് പൗലോസ് പറയുന്നത്?
ഉത്തരം ഇടുങ്ങിയിരിക്കുന്നില്ല. 2 കൊരിന്ത്യർ 4:8. ക്വസ്റ്റ്യൻ: ലോകത്തിൻ്റെ ദുഃഖം എന്തിനെ ഉളവാക്കുന്നു? ഉത്തരം മരണത്തെ. 2 കൊരിന്ത്യർ 7:10. ക്വസ്റ്റ്യൻ: ദമസ്കോസിലെ ഏത് രാജാവിൻ്റെ നാടുവാഴിയാണ് പൗലോസിനെ പിടിപ്പാൻ ഇച്ഛിച്ച് ദമസ്ക പട്ടണത്തെ കാവൽ വെച്ചു കാത്തത്? ഉത്തരം അരേത. 2 കൊരിന്ത്യർ 11:32. ക്വസ്റ്റ്യൻ: ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് നടത്തുവാൻ നമുക്ക് ശിശുപാലകനായി ഭവിച്ചു എന്ന് പൗലോസ് പറയുന്നത് എന്തിനെ? ഉത്തരം ന്യായപ്രമാണം. ഗലാത്യർ 3:24. ക്വസ്റ്റ്യൻ: സീനായ് മലയിൽ നിന്ന് ഉണ്ടായി അടിമകളെ പ്രസവിക്കുന്നത് ആര്? ഉത്തരം ഹാഗാർ. ഗലാത്യർ 4:24. ക്വസ്റ്റ്യൻ: എന്തിൻ്റെ നിഷ്ഫല പ്രവർത്തനങ്ങളിൽ കൂട്ടാളികളാകരുത്? ഉത്തരം ഇരുട്ടിൻ്റെ. എഫെസ്യർ 5:11. ക്വസ്റ്റ്യൻ: പ്രിയ സഹോദരനും കർത്താവിൽ വിശ്വസ്ത ശുശ്രൂഷകനും ആര്? ഉത്തരം തിഹിക്കോസ്. എഫെസ്യർ 6:21. ക്വസ്റ്റ്യൻ: കേഫാവിനോട് കൂടെ പൗലോസ് യെരുശലേമിൽ എത്ര ദിവസം പാർത്തു? ഉത്തരം 15 ദിവസം. ഗലാത്യർ 1:18. ക്വസ്റ്റ്യൻ: സകലത്തിലും കൊരിന്ത്യ സഭാവിശ്വാസികൾ എന്തുള്ളവരാണെന്ന് പരീക്ഷിച്ചറിയുവാനാണ് പൗലോസ് എഴുതിയത്? ഉത്തരം അനുസരണം. 2 കൊരിന്ത്യർ 2:9. ക്വസ്റ്റ്യൻ: പൗലോസ് കാത്തത് എന്താണ്? ഉത്തരം വിശ്വാസം. 2 തിമൊഥെയോസ് 4:8. ക്വസ്റ്റ്യൻ: ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്ക് എല്ലാം എന്തുണ്ടാകും? ഉത്തരം ഉപദ്രവം. 2 തിമൊഥെയോസ് 3:12. ക്വസ്റ്റ്യൻ: ഘനശാലികൾ ആയിരിക്കേണ്ടവർ ആര്? ഉത്തരം 1 സ്ത്രീകൾ, 2 ശുശ്രൂഷകന്മാർ. 1 തിമൊഥെയോസ് 3:11, 3:8. ക്വസ്റ്റ്യൻ: അന്യോന്യം സ്നേഹം പെരുകി വന്ന സഭ? ഉത്തരം തെസ്സലോനിക്യ സഭ. 2 തെസ്സലോനിക്യർ 1:3. ക്വസ്റ്റ്യൻ: അനീതിയിൽ രസിക്കുന്നവർക്ക് വരുന്നതെന്ത്?
ഉത്തരം ന്യായവിധി. 2 തെസ്സലോനിക്യർ 2:11-12. ക്വസ്റ്റ്യൻ: ആരെയാണ് ബുദ്ധി ഉപദേശിക്കേണ്ടുന്നത്? ഉത്തരം ക്രമം കെട്ടവരെ. 1 തെസ്സലോനിക്യർ 5:14. ക്വസ്റ്റ്യൻ: എങ്ങനെയാണ് പുറത്തുള്ളവരോട് പെരുമാറേണ്ടത്? ഉത്തരം ജ്ഞാനത്തോടെ. കൊലോസ്യർ 4:5. ക്വസ്റ്റ്യൻ: എങ്ങനെയുള്ളതാണ് നമ്മുടെ ശരീരം? ഉത്തരം താഴ്ചയുള്ളത്. ഫിലിപ്പിയർ 3:21. ക്വസ്റ്റ്യൻ: പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയ ലേഖനത്തിൽ എത്ര കാര്യങ്ങളാണ് ചിന്തിച്ചു കൊള്ളുവാൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം 8. 2 തിമൊഥെയോസ് 4:8. ക്വസ്റ്റ്യൻ: ന്യായവിധിയെ ജയിച്ച് പ്രശംസിക്കുന്നത്? ഉത്തരം കരുണ. യാക്കോബ് 2:13. ക്വസ്റ്റ്യൻ: പ്രവൃത്തിയാൽ നീതീകരിക്കപ്പെട്ട വേശ്യ? ഉത്തരം രാഹാബ്. യാക്കോബ് 2:25. ക്വസ്റ്റ്യൻ: ഇവയുടെ മോചനം ഉള്ളിടത്ത് ഇനിമേൽ പാപങ്ങൾക്ക് വേണ്ടി ഒരു യാഗവും ആവശ്യമില്ല. ഏവയുടെ? ഉത്തരം പാപത്തിൻ്റെയും അകൃത്യത്തിൻ്റെയും. എബ്രായർ 10:16-17. ക്വസ്റ്റ്യൻ: ഈ കാലത്തേക്ക് ഒരു സാദൃശ്യമത്രേ എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം മുൻകൂടാരം. എബ്രായർ 9:8-9. ക്വസ്റ്റ്യൻ: അബ്രഹാമിനെ മൽക്കീസേദെക്ക് എതിരേറ്റപ്പോൾ അവൻ്റെ കടിപ്രദേശത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ലേവി. എബ്രായർ 7:10. ക്വസ്റ്റ്യൻ: വാഗ്ദത്തത്തിൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കാത്തവർ പ്രവേശിക്കാത്തത് എന്തുകൊണ്ട്? ഉത്തരം അവിശ്വാസം നിമിത്തം. എബ്രായർ 3:19. ക്വസ്റ്റ്യൻ: ആത്മാവിൻ്റെ നങ്കൂരമാവുന്നത്? ഉത്തരം പ്രത്യാശ. എബ്രായർ 6:19. ക്വസ്റ്റ്യൻ: വിശ്വസ്തനായ ഭൃത്യൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? ഉത്തരം മോശ. എബ്രായർ 3:5. ക്വസ്റ്റ്യൻ: അധ്യക്ഷൻ ഉപദേശപ്രകാരമുള്ള എന്താണ് മുറുകെ പിടിക്കേണ്ടത്? ഉത്തരം വിശ്വാസ്യവചനം. തീത്തോസ് 1:7-9.
ക്വസ്റ്റ്യൻ: അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളേണ്ടത്? ഉത്തരം കേട്ടത്. എബ്രായർ 2:1. ക്വസ്റ്റ്യൻ: പത്രോസ് എനിക്ക് മകനായവൻ എന്ന് പരിചയപ്പെടുത്തിയ വ്യക്തി ആര്? ഉത്തരം സില്വാനോസ്. 1 പത്രോസ് 5:13. ക്വസ്റ്റ്യൻ: വലഞ്ഞുപോയ നീതിമാൻ ആര്? ഉത്തരം ലോത്ത്. 2 പത്രോസ് 2:8. ക്വസ്റ്റ്യൻ: പിതാവിനെയും പുത്രനെയും നിഷേധിക്കുന്നവൻ ആരാകുന്നു? ഉത്തരം എതിർ ക്രിസ്തു. 1 യോഹന്നാൻ 2:22. ക്വസ്റ്റ്യൻ: സ്നേഹിക്കാത്തവൻ എന്തിൽ വസിക്കുന്നു? ഉത്തരം മരണത്തിൽ. 1 യോഹന്നാൻ 3:14. ക്വസ്റ്റ്യൻ: സ്നേഹത്തിൽ തികഞ്ഞവനല്ലാത്തത് ആര്? ഉത്തരം ഭയപ്പെടുന്നവൻ. 1 യോഹന്നാൻ 4:18. ക്വസ്റ്റ്യൻ: അപ്പസ്തലന്മാരെ കൂട്ടാക്കാതിരുന്ന പ്രധാനിയാകുവാൻ ആഗ്രഹിച്ചവൻ ആര്? ഉത്തരം ദിയൊത്രഫേസ്. 3 യോഹന്നാൻ 1:9. ക്വസ്റ്റ്യൻ: ആദാം മുതൽ ഏഴാമൻ ആര്? ഉത്തരം ഹാനോക്ക്. യൂദാ 1:14. ക്വസ്റ്റ്യൻ: വിലയേറിയതും അതിമഹത്തുമായത് എന്ന് പത്രോസ് വിശേഷിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം വാഗ്ദത്തങ്ങൾ. 2 പത്രോസ് 1:4. ക്വസ്റ്റ്യൻ: ദൈവകൽപ്പനയാൽ മനുഷ്യർ പരിശുദ്ധാത്മ നിയോഗം പ്രാപിച്ചിട്ട് സംസാരിച്ചത് എന്ത്? ഉത്തരം പ്രവചനം. 2 പത്രോസ് 1:21. Thanks for watching.